കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ Friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നാൽപ്പത്തി എട്ടാം സങ്കീർത്തനത്തിന്റെ പതിനാലാം വാക്യത്തിൽ നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്ന സർവശക്തനായ ദൈവത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. നമ്മുടെ ദൈവം ആദ്യനും അന്ത്യനുമാണ്. നമ്മുടെ ദൈവം അൽഫയും ഒമേഗയുമാകുന്നു. ആദിയും അവസാനവും ഇല്ലാത്ത ദൈവമത്രേ നമ്മുടെ ദൈവം. അതേ വചനം പറയുന്നു, കർത്താവായ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവൻ. ഇന്നലെ കൂടെയിരുന്ന നമ്മുടെ ദൈവം, ഇന്ന് കൂടെയിരിക്കുന്ന നമ്മുടെ ദൈവം, നാളെയും നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ പരിപാലിപ്പാൻ വിശ്വസ്തനത്രേ. ഈ വലിയ വാഗ്ദത്ത വചനങ്ങളെ നാം ഏറ്റെടുക്കണം. എൻ്റെ ദൈവം എന്നെ വഴി നടത്തും. ജീവിതത്തിന് മുമ്പിൽ മുള്ളുകളോ കല്ലുകളോ, ജീവിതത്തിന്റെ മുമ്പിൽ പർവ്വതങ്ങളോ താഴ്വരകളോ, ജീവിതത്തിന് മുമ്പിൽ നിബിഡമായ വനങ്ങളോ, ജീവിതത്തിന്റെ മുൻപിൽ വെള്ളമോ നദിയോ, ജീവിതത്തിന് മുമ്പിൽ കടലോ, എന്തായാലും ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ഉയർച്ചയിലും താഴ്ചയിലും എന്നെ അത്ഭുതകരമായി വഴി നടത്തുവാൻ ദൈവം സർവശക്തനാണ് എന്ന് നാം വിശ്വസിക്കേണ്ടി ഇരിക്കുന്നു. മുൻപോട്ട് വിടുവാൻ കഴിയാതെ വണ്ണം പർവ്വത സമമാകുന്ന പ്രശ്നങ്ങൾ ജീവിതത്തിന്റെ ഭാവിയെ തടഞ്ഞുകൊണ്ട്, ജീവിതത്തിന്റെ വഴികളെ തടഞ്ഞുകൊണ്ട്, തലമുറകളുടെ ഭാവിയെ തടഞ്ഞുകൊണ്ട് പർവ്വത സമമാകുന്ന പ്രശ്നങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ ആ പർവ്വത സമമാകുന്ന പ്രശ്നങ്ങളുടെ തടസ്സങ്ങളെ മാറ്റി അതിലൂടെ പുതുവഴികളെ തുറന്നു തന്ന് നമ്മെ നടത്താൻ ദൈവം സർവശക്തനാണ്. നമുക്ക് സ്വയമേ നടക്കുവാൻ കഴിവുള്ളവരല്ല. എങ്ങനെ മുൻപോട്ട് നീങ്ങണം എന്ന് നമുക്കറിയുകയില്ല, വഴിയേത് എന്ന് നമുക്കറിയുകയില്ല. പക്ഷെങ്കിൽ വഴിയെ കാണിച്ചു തരുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അവൻ വഴി ഒരുക്കുന്നവനാണ്. അവൻ ആഴിയിൽ പാതയൊരുക്കുന്ന ദൈവമാണ്. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ അവരുടെ പ്രയാണങ്ങളിൽ ചെങ്കടലിന്റെ തീരത്തേക്ക് അവർ വന്നപ്പോൾ അവിടെ മുമ്പിൽ അവർ കാണുന്നത് ചെങ്കടലാണ്. എങ്ങനെ മുൻപോട്ട് നീങ്ങുവാൻ കഴിയുമെന്നവർ ഭാരപ്പെട്ടപ്പോൾ മോശ ദൈവത്തോട് നിലവിളിക്കുകയാണ്. മോശ എന്നിട്ട് ജനത്തോട് പറയുകയാണ്, നിങ്ങൾ പരിഭ്രമിക്കണ്ട, ദൈവം ഇന്ന് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യും. യഹോവ നമുക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ, അവനിവിടെ വഴിയൊരുക്കും. അതേ ദൈവം കടലിൽ കാറ്റടിപ്പിച്ച് ചെങ്കടലിലൂടെ ചെങ്കൽപ്പാതയൊരുക്കി, നനഞ്ഞ മണ്ണിലൂടെയല്ല ഉണങ്ങിയ നിലത്തൂടെ ദൈവം തന്റെ ജനത്തെ അക്കരെ കടത്തിയെങ്കിൽ, പ്രതിസന്ധികളുടെ മുമ്പിൽ പരിഭ്രമിച്ച് നിൽക്കുന്ന ജീവിതമേ, നിനക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ചെങ്കടലിലൂടെ തന്റെ ജനത്തിന് വഴിയൊരുക്കി ദൈവം തന്റെ ജനത്തെ അക്കരെ കടത്തിയെങ്കിൽ, നിന്റെ ജീവിതത്തിന് മുമ്പ് നിൽക്കുന്ന പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങുവാൻ ദൈവം നിനക്ക് കൃപ തരും എന്നുള്ളതാണ്. ഈ ദൈവം സർവശക്തനാണ്. ഈ ദൈവം ചെങ്കടലിനെ വിഭാഗിക്കുവാൻ സർവശക്തനാണ്. ഈ ജനം നിന്റെ മുമ്പിലുള്ള പ്രതിസന്ധികളെ മാറ്റുവാൻ ദൈവം സർവശക്തനാണ്. ആ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ വഴി നടത്തുന്ന ദൈവമാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ അവിടെ നാം ഇങ്ങനെ കാണുന്നുണ്ട്, എങ്ങനെയാണ് ഈ ദൈവം വഴി നടത്തുന്നത്, എങ്ങനെയാണ് ഈ നല്ല ഇടയൻ തന്റെ ആടുകളെ നടത്തുന്നത്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, മുട്ടുകൂടാതെ അവൻ നടത്തുന്ന ദൈവമാണ്. പച്ചയായ പുൽപ്പുറങ്ങളിൽ മേയിച്ച് അവിടെ കിടത്തി സ്വസ്ഥതയുള്ള വെള്ളം കൊടുത്ത് കുടിച്ച് അവിടേക്കൊക്കെ നടത്തി പ്രാണനെ തണുപ്പിച്ച് നീതിപാതകളിൽ നടത്തുന്ന ദൈവം, നീതിപാതകളിൽ നടത്തുന്ന ദൈവം. നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ നിന്നെ കരങ്ങളിൽ വഹിച്ച് നടത്തുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവം. ഈ ദൈവം നമ്മെ ജീവപര്യന്തം വഴി നടത്തും. അതേ വചനം പറയുന്നു, ഞാൻ നിന്നെ ചുമക്കും, ഒരു ദിവസമല്ല, ഞാൻ നരയ്ക്കുവോളം ഞാൻ നിന്നെ ചുമക്കും, കൈവിടാതെ കൈ പിടിച്ച് ഞാൻ നിന്നെ നടത്തും. വെള്ളത്തിലൂടെ ഞാൻ നിന്നെ നടത്തും, അഗ്നിയിലൂടെ ഞാൻ നിന്നെ നടത്തും. അഗ്നി നിന്നെ ദഹിപ്പിക്കുവാൻ ഞാൻ സമ്മതിക്കയില്ല, വെള്ളം നിന്നെ മുക്കിക്കളയുവാൻ ഞാൻ സമ്മതിക്കയില്ല. എത്രയെത്ര വാഗ്ദത്തങ്ങളാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അതെ, നമ്മെ ഒരു ദിവസമല്ല, ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവം. ജീവപര്യന്തം. ഈ ഭൂമിയിൽ നമുക്ക് ഒരു അവസാനമുണ്ട്. അതുവരെ നമ്മെ നടത്തുന്ന നമ്മുടെ ദൈവം കേടുകൂടാതെ ഐശ്വര്യമായി സമാധാനത്തിൽ നമ്മെ നടത്തുവാൻ കഴിവുള്ളവനായ ദൈവം. ഈ ദൈവത്തിൽ നാം ആശ്രയിക്കണം എന്നുള്ളതാണ്. ദാവീദിന്റെ ജീവിത അനുഭവങ്ങളിൽ എത്രയെത്രയോ പ്രശ്നങ്ങൾ, എങ്ങനെ മുൻപോട്ട് നീങ്ങും എന്ന് കഴിയാതെ വണ്ണം ഭാരപ്പെട്ട മേഖലകളിൽ ഒരു ദിവസം അവൻ പറഞ്ഞു, ഞാൻ ശൗലിന്റെ കയ്യാൽ മരിക്കേയുള്ളൂ. എന്റെ ജീവിതം, എന്റെ ജീവിതത്തിന് മുമ്പിൽ എന്തെല്ലാം വെല്ലുവിളികളാണ്, ഞാൻ എങ്ങനെ മുൻപോട്ട് നീങ്ങും, എന്റെ ഭാവി എന്തായി തീരും. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അവനെ വിളിച്ചവനായ ദൈവം അവനെ കരം പിടിച്ച് ഉയർത്തി അവന്റെ മേൽ ഒഴിക്കപ്പെട്ട അഭിഷേകത്തിനൊത്തവണ്ണം, അവനെക്കുറിച്ചുള്ള വിളിക്കൊത്തവണ്ണം അവന്റെ ജീവിതത്തിന്റെ ജീവിതത്തെ അപായപ്പെടുത്തുവാൻ കടന്നു വന്ന ശത്രുവിന്റെ പദ്ധതികളെ തകർത്തുകൊണ്ട് ദൈവം അവനെ ഉന്നതമായ മേഖലകളിൽ എത്തിച്ചുവെങ്കിൽ, ഇടയ്ക്ക് വെച്ച് അവനെ തകർത്ത് കളയുവാൻ, അവന്റെ വഴികളെ അടച്ചു കളയുവാൻ, അവന്റെ ഭാവിയെ അടച്ചു കളയുവാൻ ശത്രു എത്രയോ തന്ത്രങ്ങൾ നോക്കി. എന്നാൽ ദൈവം ദാവീദിന്റെ കരം പിടിച്ച് അവനെ വഴി നടത്തി അവന്റെ ഭാവിയെ ദൈവം ധന്യമാക്കി എന്നുള്ളതാണ്. ആകയാൽ ഇന്ന് ദൈവം നമുക്ക് തന്ന വചനം, ഈ ദൈവം എന്നും എന്നേക്കും എന്റെ ദൈവം, നമ്മുടെ ദൈവം, അവൻ നമ്മളെ മരണപര്യന്തം, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുവാൻ വിശ്വസ്തനാണ്. അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകൾ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നറിയുന്നു, അവൻ എന്റെ ഉപനിധി ആ ദിവസം വരെ കാക്കുവാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അതെ, ഞാൻ വിശ്വസിച്ചവനെ ഞാൻ അറിയുന്നു. എന്നെ കൈവിടാത്തവൻ, എന്നെ നടത്തുവാൻ ശക്തനായവൻ, എന്തിനു വേണ്ടി വിളിച്ചു അതിനെ പൂർത്തീകരിക്കുവാൻ വിശ്വസ്തനായ ദൈവം. അതെ, ഈ ദൈവം അവസാനം വരെ നടത്തുവാൻ കഴിവുള്ള ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ദൈവം നിന്നെ നടത്തും, നിന്റെ തലമുറയെ നടത്തും. ഒരു ദോഷവും തട്ടാതെ വണ്ണം നടത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. വഴി നടത്തും ദൈവം തന്റെ ജനത്തെ കരം പിടിച്ച് നടത്തിയവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.